ശ്രീനാരായണ ദർശനം എക്കാലവും സമൂഹത്തിൽ പ്രകാശം പരത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. SNDP യോഗം മാന്നാർ യൂണിയനിലെ 3711-ാം നമ്പർ കുളഞ്ഞിക്കാരായ്മ ശാഖയിലെ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷനായി.
ശ്രീനാരായണ ദർശനം എക്കാലവും സമൂഹത്തിൽ പ്രകാശം പരത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. അങ്ങേയറ്റം രോഗാതുരമായ കാലത്ത് സമൂഹത്തെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിഞ്ഞു എന്നതാണ് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രത്യേകതയെന്നും ശ്രീനാരായണ ദർശനം എന്ന ദിവ്യ ഔഷധം എക്കാലവും സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രകാശം പരത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. SNDP യോഗം മാന്നാർ യൂണിയനിലെ 3711-ാം നമ്പർ കുളഞ്ഞിക്കാരാഴ്മ ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമൂഹം അങ്ങേയറ്റം രോഗാതുരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തെ ചികിത്സിച്ച് ഭേദപ്പെടുത്തി എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രത്യേകത. ചില ഔഷധങ്ങൾ കണ്ടുപിടിക്കുന്നത് അന്നേരത്തേക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, നാളെയും ആ രോഗം വന്നാൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഔഷധങ്ങൾ പ്രയോജനപ്പെടും. അല്ലാതെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കളഞ്ഞു എന്നുള്ളതല്ല. വളരെ താല്പര്യപൂർവ്വം കുഞ്ഞുങ്ങൾ തന്നെ ശ്രീനാരായണ കൃതികൾ എല്ലാം പഠിക്കുകയും ശ്രീനാരായണ ദർശനത്തെക്കുറിച്ച് അവർ നല്ലവണ്ണം പഠിച്ച് മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. മറ്റിടങ്ങളിലില്ലാത്ത വലിയ പ്രത്യേകതയാണിത്. അതുകൊണ്ട് കുളഞ്ഞിക്കാരായ്മ ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ള ഒരു മേഖലയാണ്, ശാഖയാണ് അദ്ദേഹം പറയുന്നത്. അവിടെ ഇങ്ങനെ കൺവെൻഷൻ ചേരുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകതയും ഏറെയാണെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കാം. ഗുരുദേവ ചിന്തകൾ, ഗുരുദേവ ദർശനവും നമ്മെ നയിക്കണം എന്ന് വെറുതെ ആലങ്കാരികമായി പറഞ്ഞു പോകുന്ന ഒന്നല്ല.
ശാഖാ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ശാഖ പുതിയതായി നിർമ്മിച്ച പ്രാർത്ഥനാലയത്തിന്റെ സമർപ്പണവും കൺവെൻഷൻ സന്ദേശവും യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം നിർവഹിച്ചു. കുടുംബ സംഗമത്തോട് അനുബന്ധിച്ചുള്ള വയോജനങ്ങളെ ആദരിക്കലും ദക്ഷിണ സമർപ്പണവും പാറയ്ക്കൽ ശ്രീനാരായണ ധർമ്മ സേവാ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് കെ.എൻ. ഭദ്രൻ നിർവഹിച്ചു. സുജിത് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ പുഷ്പ ശശികുമാർ, ഹരി പാലമുട്ടിൽ, പി.ബി. സൂരജ്, രാജേന്ദ്ര പ്രസാദ്, അമൃത അനിൽകുമാർ ടി.കെ., ബുധനൂർ മേഖലാ ചെയർമാൻ കെ വിക്രമൻ, വനിതാ സംഘം union chairperson Sasikala Raghunath, youth movement union chairperson Vidhu Vivek, convener Binuraj, Alleppey Vijayan, വനിതാ സംഘം യൂണിയൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സിന്ധു സോമരാജ്, ശാഖ വൈസ് പ്രസിഡന്റ് വി വിവേകാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖ പ്രസിഡന്റ് എം ഉത്തമൻ സ്വാഗതവും സെക്രട്ടറി രാധാകൃഷ്ണൻ പുല്ലാമഠം കൃതജ്ഞതയും പറഞ്ഞു. വൈകിട്ട് 7-ന് കൺവെൻഷനിൽ എറണാകുളം നിത്യനികേതന ആശ്രമം സ്വാമിനി ശബരി ചിന്മയി പ്രഭാഷണം നടത്തി. ബിപിൻ ഷാൻ കോട്ടയം, പായിപ്ര ദമനൻ, മായ സജീവ്, മുസ്തഫ മൗലവി കോഴിക്കോട്, ചാലക്കുടി ഗായത്രി ആശ്രമം ഗുരുദർശന രഹന, അനൂപ് വൈക്കം എന്നിവർ കൺവെൻഷനിൽ പ്രഭാഷണം നടത്തും. 7 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷൻ മെയ് 4-ന് സമാപിക്കും. CD net news, Mannar.